അല്ല, സോറി സോറി.
കല്യാണം.
കേരളത്തിലേക്ക് വെച്ച് യൂട്യൂബ് വരുമാനത്തിൽ ഏഴാം സ്ഥാനം ജാസ്മിൻ ശരിയാണ്?
പിന്നെ ഏഴാം സ്ഥാനം ആരാ പറഞ്ഞു? ഒന്നാം സ്ഥാനം തെറ്റിക്കല്ലേ കുട്ടാ.
എത്ര കോടിയാണ് വരുമാനം?
കോടിയുടെ കണക്ക് ഞാൻ എടുത്തിട്ടില്ല. എത്ര ഞാൻ അറിയിക്കാം. അത് മാറിയാൻ പോട്ടെ. വെറുതെ ഇത് ആൾക്കാരെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കാനാണ്.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ജാസ്മിൻ ഒരു ഹായ് വന്നിട്ട് പോകും.
അല്ല, ഒരു വലിയൊരു ഇതിലേക്കാണ് കടന്ന്, അടുത്തൊരു ജീവിതത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഒരു ഇപ്പൊ എന്തെങ്കിലും ഉപദേശം അങ്ങനെ ഒരു ജാസ്മിൻ എന്ന് പറയാനുള്ളത്, ഗബ്രിയുടെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? അല്ല, സോറി സോറി, ഋഷിയുടെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
മാറിപ്പോയി. അല്ല, ഇത് ഇങ്ങനെ നമ്മൾ എപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോ അതിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
കൊള്ളാം, ഇഷ്ടായി.
അല്ല, ഋഷിയുടെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഹൽദിയൊക്കെ നല്ല രീതിയിൽ ആഘോഷം കണ്ടിരുന്നു.
ഹെൽത്തി അല്ല.
അല്ല, സോറി, ഹൽദി.
ആ, നല്ലായിരുന്നു, അടിപൊളിയായിട്ട്.
ചൂട് ചൂട്, പോട്ടെ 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 പോട്ടെ.
നമ്മൾ സെറ്റായി.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ.
എടാ ഇട്രാ.
അത് ചൂടാതാ. ഓക്കെ ഏട്ടാ, കാണാം.
Thank you.
കല്യാണം.
കേരളത്തിലേക്ക് വെച്ച് യൂട്യൂബ് വരുമാനത്തിൽ ഏഴാം സ്ഥാനം ജാസ്മിൻ ശരിയാണ്?
പിന്നെ ഏഴാം സ്ഥാനം ആരാ പറഞ്ഞു? ഒന്നാം സ്ഥാനം തെറ്റിക്കല്ലേ കുട്ടാ.
എത്ര കോടിയാണ് വരുമാനം?
കോടിയുടെ കണക്ക് ഞാൻ എടുത്തിട്ടില്ല. എത്ര ഞാൻ അറിയിക്കാം. അത് മാറിയാൻ പോട്ടെ. വെറുതെ ഇത് ആൾക്കാരെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കാനാണ്.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ജാസ്മിൻ ഒരു ഹായ് വന്നിട്ട് പോകും.
അല്ല, ഒരു വലിയൊരു ഇതിലേക്കാണ് കടന്ന്, അടുത്തൊരു ജീവിതത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഒരു ഇപ്പൊ എന്തെങ്കിലും ഉപദേശം അങ്ങനെ ഒരു ജാസ്മിൻ എന്ന് പറയാനുള്ളത്, ഗബ്രിയുടെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? അല്ല, സോറി സോറി, ഋഷിയുടെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
മാറിപ്പോയി. അല്ല, ഇത് ഇങ്ങനെ നമ്മൾ എപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോ അതിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
കൊള്ളാം, ഇഷ്ടായി.
അല്ല, ഋഷിയുടെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഹൽദിയൊക്കെ നല്ല രീതിയിൽ ആഘോഷം കണ്ടിരുന്നു.
ഹെൽത്തി അല്ല.
അല്ല, സോറി, ഹൽദി.
ആ, നല്ലായിരുന്നു, അടിപൊളിയായിട്ട്.
ചൂട് ചൂട്, പോട്ടെ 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 പോട്ടെ.
നമ്മൾ സെറ്റായി.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ.
എടാ ഇട്രാ.
അത് ചൂടാതാ. ഓക്കെ ഏട്ടാ, കാണാം.
Thank you.
കാണണം.